ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥാപിതമായ ഭക്തവേദാന്ത സ്വാമികളുടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം അഥവാ ISKCON, International Society for Krishna കോൺഷ്യസ്നെസ്സിൻ്റെ ബംഗളൂരുവിലുള്ള രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ ചെന്നാൽ കല്ലിൽ നിന്ന് കല്ലിലേക്കുള്ള ഓരോ ചുവടുവയ്പിലും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം മുഴങ്ങിക്കേൾക്കാം. ആധുനിക ജീവിതചര്യയിൽ ഏറ്റവും ലളിതമായി കൃഷ്ണാവബോധം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അനന്തമായ സനാതനമായ ഭക്തിയിലൂടെ സത്യത്തിനെയും ജ്ഞാനത്തിനെയും അറിയുക എന്നതാണ് രാസക്രീഡയുടെ സാരാംശം.
പ്രിയേ ചാരുശീലേ, എനിക്കായി നിൻ മൃദുപുഞ്ചിരി പൊഴിക്കൂ. യദുനന്ദനനായ കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ രാധ ഭക്തിയുടെ മാധുര്യഭാവം നുകർന്നപ്പോൾ അദൃശ്യനായ ഭഗവാനെ തേടി ഗോപികമാർ അതീവ ദുഃഖിതരായി. ഒരു നേരം പോലും തങ്ങളുടെ കൃഷ്ണനെ പിരിഞ്ഞിരിക്കാൻ തങ്ങൾക്കാവില്ലെന്ന് ഗോപികമാർ അറിഞ്ഞു. തങ്ങളുടെ ആനന്ദത്തിന് ആധാരം തങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളല്ലെന്നും മറിച്ച് ഭഗവാന്റെ സാമീപ്യമാണെന്നും തിരിച്ചറിഞ്ഞ ഗോപികമാർ കൃഷ്ണന്റെ രൂപഭാവങ്ങളനുകരിച്ച് ആനന്ദ നൃത്തമാടാൻ തുടങ്ങി. അവാച്യമായ ആനന്ദത്തിൽ അവരുടെ കേശഭാരങ്ങൾ അഴിഞ്ഞുവീണു. വസ്ത്രങ്ങൾ സ്ഥാനം തെറ്റി. ശരീരബോധം പൂർണ്ണമായും നഷ്ടമായ ശേഷം സുസ്മേരവദനനായി മധുസൂദനൻ അവർക്കു മുന്നിൽ പ്രത്യക്ഷനായി. കണ്ണാടിക്കൂട്ടിലെ മായികപ്രപഞ്ചം പോലെ, ചന്ദനമണികൾക്കിടയിലെ മരതകമുത്തുകൾ പോലെ ഒരു വൃത്തത്തിൽ രൂപം കൊണ്ട ഈ രണ്ടു ഗോപികമാരുടെ നടുവിൽ ഒരു കൃഷ്ണരൂപം കാണായി. രണ്ടു ഗോപികമാരും നടുവിലൊരു കൃഷ്ണനും. അങ്ങനെ ഹല്ലീശ നൃത്തം ആരംഭിച്ചു. സ്ത്രൈണലാസ്യം മതിമോഹനമായി ഒഴുകി. മുരളീവിലോലനായി അരവിന്ദനയനനായ കൃഷ്ണന്റെ കുണ്ഡലങ്ങൾ രത്നങ്ങൾ പോലെ തിളങ്ങി. വശ്യമനോഹരമായ അവന്റെ പുഞ്ചിരിയുടെ അമൃതം ആവോളം നുകർന്ന് ഗോപികമാർ ആനന്ദലഹരിയിൽ ആറാടി. സ്വർലോകത്ത് പത്നീസമേതരായി ദേവന്മാർ ആഹ്ലാദാതിരേകത്തോടെ ഈ അത്ഭുത ദൃശ്യം കണ്ടുനിന്നു. കാൽപ്പനികതയും യാഥാർത്ഥ്യവും മിന്നിമറയുന്ന ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിന്റെ ഏകാന്തതയുടെ നൂറു വർഷങ്ങളിലെ മക്കോണ്ട എന്ന മായിക നഗരം പോലെ കൽപ്പനയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും മായിക ലോകത്ത് വൃന്ദാവനം വിളങ്ങി നിന്നു. ഓരോ ഗോപികമാരും ഭക്തരുടെ ഓരോ ചിത്തവൃത്തികളത്രേ. അകത്തും പുറത്തും ഭഗവാൻ മാത്രം നിറയുന്ന ആ വേളയിൽ മനസ്സിൽ ചിദ്രൂപമായി ഭഗവാന്റെ രൂപം, അധരങ്ങളിൽ ഭഗവാന്റെ നാമം.
അമൂർത്തമായ അനിർവചനീയമായ അനന്താനന്ദം. ഇതാവുന്നു രാസക്രീഡ. സ്വയം മറന്ന് ചിദ്രൂപത്തിൽ അലിഞ്ഞ് അനശ്വരമായ മോക്ഷമാർഗം പ്രാപിക്കുന്ന ഗോപികമാർ. അന്നുമിന്നും ഈശ്വരനിൽ അലിയാൻ ഇതിലും ശ്രേഷ്ഠമായ ഒരു മാർഗം ഏതുള്ളൂ?
കർമ്മപാശത്താൽ തൻ്റെ നിയോഗവും പേറി മധുരയ്ക്ക് പുറപ്പെടും മുമ്പ് തൻ്റെ ഭക്തരായ ഗോപികമാരെ അവർക്കർഹതപ്പെട്ട ആനന്ദത്തിൽ ആറാടിക്കുവാൻ ഭഗവാൻ കണ്ട രൂപമത്രേ രാസക്രീഡ. ബ്രഹ്മാവിനെയും ഇന്ദ്രദേവനെയും വരുണനെയും തൻ്റെ ലീലാവിലാസത്തിന് കീഴിലാക്കിയ ഘനശ്യാമ മോഹനകൃഷ്ണൻ ഇവിടെ കാമദേവനെയും തൻ്റെ വരുതിയിലാക്കി.